കൈസേട്ടാ, നിങ്ങൾക്കുള്ള മറുപടിയാ. നിങ്ങൾക്കൊരു മറുപടി തരണമെന്ന് കുറേ ആയി വിചാരിക്കുന്നു. കുറേ ആയി എന്ന് വിചാരിക്കുന്നതെന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ തൊട്ടിട്ട് കൈസേട്ടൻ ഒരു മറുപടി തരണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ജസ്ന ഇപ്പം പലരുടെയും വോയിസ് പുറത്ത് വിടുന്നു എന്ന് പറഞ്ഞിട്ട് ജസ്ന പുറത്ത് വിടുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ജസ്നക്ക് അത്രമേൽ ഇടങ്ങേറാക്കുന്നു. ഇടങ്ങേറ് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാക്കുക. ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ഒരു വാക്കാണ് ബുദ്ധിമുട്ടാക്കുക എന്ന് പറയുന്നതിനാണ് ഇടങ്ങേറാക്കുക എന്ന് പറയൽ. അപ്പം ഫോണിൽ ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നാണ് കൈസേട്ടൻ പറഞ്ഞത്. അപ്പം കൈസേട്ടനോട് ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം, കൈസേട്ടൻ്റെ അറിവിലേക്കായിട്ട്. എൻ്റെ ഇൻസ്റ്റാ അല്ല ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിൻ്റെ അകത്ത് അല്ല ഫേസ്ബുക്കൊന്നും ആയിപ്പോയി, വാട്സപ്പിൻ്റെ അകത്ത് ബ്ലോക്ക് ചെയ്ത ലിസ്റ്റ് കണ്ടോ? തൊള്ളായിരത്തി നാൽപ്പതാളെ ഞാൻ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൽക്കും അപ്പുറം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പതേ ഞാൻ ഇതിൻ്റെ കൂടെ ഒരു വോയിസ് റെക്കോർഡും കൂടി വെക്കുന്നുണ്ട്, കൈസേട്ടനും കൂടി വേണ്ടിയിട്ട്. കൈസേട്ടനും ഒരു കണ്ടന്റായില്ലേ കൈസേട്ടാ? എടോ, തോന്നിവാസം പറയുന്ന ആണുങ്ങൾ നിങ്ങൾ കേൾക്കുന്നുണ്ട്, എന്നിട്ടും ആ ആണുങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഇങ്ങനെ സംസാരിക്കാൻ കുറച്ചെങ്കിലും ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ? കുറച്ചെങ്കിലും ഉളുപ്പുള്ള തന്തക്കും തള്ളക്കും ഉണ്ടായാൽ മാത്രമേ മക്കൾക്കും ഉളുപ്പുണ്ടാവുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ കൈസിൻ്റെ തന്തക്കും തള്ളക്കും ഉളുപ്പുള്ളത് കൊണ്ട് അല്ല സോറി ഉളുപ്പില്ലാത്തത് കൊണ്ട് കൈസിന് അങ്ങനെയൊക്കെ പറയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാനിതൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് പറയുന്നത് എന്താ, ഒന്നാണേ കുഴപ്പമില്ല, രണ്ടാണേ കുഴപ്പമില്ല, മൂന്നാണേ കുഴപ്പമില്ല, നാലാണേ കുഴപ്പമില്ല. ഇപ്പം എന്നെ വിളിച്ചോന് ആ നമ്പർ ഞാൻ യൂട്യൂബിൻ്റെ അകത്ത് കാണിക്കാത്ത, ചിലപ്പം കാണിക്കും, എന്താ വെച്ചാൽ കോപ്പിറൈറ്റ് കിട്ടുക വെച്ചാൽ കാണിക്കൂല, അവിടെ എന്തെങ്കിലും ഒരു ഇമോജി വെക്കുക തന്നെ ചെയ്യും. ഏ ഇപ്പം വിളിച്ച ചെങ്ങായി ദേ ഇത്രത്തോളം കോള് ചെയ്തിട്ട് എന്താ കാര്യം എന്താ കാര്യം എന്ന് ഞാൻ മലയാളത്തിൽ ചോദിച്ചു. കോൾ ബാക്ക് എന്ന് പറഞ്ഞു, കോൾ ബാക്ക് ചെയ്തു. അപ്പം ഒരു മിനിറ്റ് ഒന്ന് പുറത്തിറങ്ങാൻ വയ്യേക്ക് ഞാൻ ഒന്ന് ഒഴിച്ച് വോയിസ് കൊടുക്കേൽപ്പിച്ചു തരാം.
നീ പറഞ്ഞത് മുഴുവനോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഞാനത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിന്റെ പെങ്ങന്മാരും നിന്റെ പെങ്ങന്മാരുടെ ഭർത്താക്കന്മാരും വീട്ടുകാരും കാണുമ്പോൾ നിനക്കങ്ങ് ഫ്രണ്ട്സ് വരും. അതുകൊണ്ട് പതിനാല് ജില്ലയിൽ നിന്ന് നിനക്ക് ഫ്രണ്ട്സ് വരും കേട്ടോ.
അവൻ്റെ പരാതിയും പരിഭവവും എന്താ വെച്ചാൽ അവന് ഫ്രണ്ട്സ് ഇല്ല പോലും. ഫ്രണ്ട്സ് ഇല്ലാത്ത ആൾക്കാർ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും നമ്പർ കൊടുത്തിട്ടില്ല. എന്നെ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും നമ്പർ കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് എന്താ പറയുക, ഇഷ്ടം തോന്നാനോ അല്ലെ കമ്പനി തോന്നാനോ നിങ്ങൾക്ക് സമയം പോക്കാനോ വേണ്ടിയിട്ട് എന്നെ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും നമ്പർ കൊടുത്തിട്ടില്ല. ഞാനൊരു വരുമാന മാർഗം ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് മിസ്യൂസ് പലരും ചെയ്യുന്നതിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല കൈശേട്ടാ. അപ്പോൾ ഈ പറയുന്ന ആണുങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഈ കൈശേട്ടനെ പോലെയുള്ള ആൾക്കാരുള്ളപ്പോൾ നമ്മളെന്തിന് ബേജാറാണോ? അപ്പോൾ കൈശേട്ടന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാണ് ഈ അടുത്ത വീഡിയോയും കൂടി. ഓക്കെ കൈശേട്ടാ. ഹലോ, ആരാണ്?
ഹലോ, ഞാൻ
ഞാൻ
ഇൻസ്റ്റ വഴി ഇൻസ്റ്റ വഴി കണ്ടതാണ് നമ്പർ.
ആ എന്താ കാര്യം?
ഡി പിയിലുള്ളത് ഇപ്പോഴത്തെ ഫോട്ടോ.
ഡി പിയിലെടുത്തത് എപ്പോഴത്തെ ഫോട്ടോ ആണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ പോരെ?
അതെങ്ങനെയാ?
എങ്ങനെയെന്ന് ചോദിച്ചാൽ jasnasalim എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഡി പിയിലുള്ള ഫോട്ടോ ഏതാണോ അത് നിങ്ങൾക്ക് കാണാൻ പറ്റൂലേ? കാര്യം എന്താണ്? എന്തിനാ വിളിച്ചതെന്ന് വെച്ചാൽ പറ.
ഉം, സംസാരിക്കാൻ
എന്തിന്?
ബുദ്ധിമുട്ടായോ?
ആ കുറച്ച് ബുദ്ധിമുട്ടായി. കാര്യം എന്താണെന്ന് വെച്ചാൽ പറ.
എന്നാ ഫ്രീ ആവുമ്പോ വിളിക്കാം.
ഫ്രീ ആകുമ്പോൾ വിളിക്കേണ്ട, നീ കാര്യം പറ. ഇപ്പം ഞാൻ ഫ്രീ ആണ്.
ആ, സംസാരിക്കാൻ വേണ്ടി വിളിച്ചു.
ആ എന്നാൽ സംസാരിച്ചോളൂ. എന്താണ് സംസാരിക്കാനുള്ളത്?
എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം കോഴിക്കോട്.
കോഴിക്കോടിലെവിടാ?
കോഴിക്കോടിൽ കോഴിക്കോട് ടൗണിൽ തന്നെയാണ്. നിൻ്റെ സ്ഥലം എവിടെയാണാവോ?
ഞാൻ കാസർഗോഡ്.
പേരെന്താണ്?
അഹമ്മദ്.
എന്ത് അത്?
അഹമ്മദ്.
ആ അഹമ്മദ്.
ഉം.
ഓക്കെ, എന്താ ചെയ്യുന്നത്?
ഞാൻ വർക്ക് ചെയ്യുന്നു ദുബായില്.
അപ്പം എന്തിനാ എന്നെ വിളിച്ച്?
പരിചയപ്പെടാൻ,
എന്തായിട്ടാണ് പരിചയപ്പെടേണ്ടത്?
ഫ്രണ്ടാവാൻ.
അതെയോ? ഞാൻ എവിടെയെങ്കിലും ഫ്രണ്ട് ആവണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞ് നമ്പർ കൊടുത്തിട്ടുണ്ടോ?
ഉം. ഇല്ല.
ആ അപ്പം പിന്നെ എങ്ങനെയാണ് ഫ്രണ്ടാവുക?
ഫ്രണ്ടാക്കാന്ന് തോന്നി
ആർക്ക് തോന്നി?
എനിക്ക്.
നീ എന്തിനാ എന്നെ ഫ്രണ്ടാക്കണം?
എന്തേ?
അല്ല, നീ എന്തിനാ എന്നെ ഫ്രണ്ടാക്കണം എന്ന് ചോദിച്ചതാ. അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
ഒരു ഫ്രണ്ട്ഷിപ്പ് ആവാനും മുന്നോട്ട് ഫ്രണ്ട്ഷിപ്പായിട്ട് പോവാനും.
അതെയോ? എവിടെ വരെ പോകണം?
ഉം.
അതെന്താ അങ്ങനെയുള്ള ഒരു ചോദ്യം?
അല്ല, ഈ വയ്യെ വരുന്നോലും പോകുന്നോലൊക്കെ ഫ്രണ്ട്ഷിപ്പ് കൂടാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ടേ, അത് എവിടം വരെ പോകണമെന്ന് ചോദിച്ചതാണ്. ഒരു ഫ്രണ്ട് ആവണമെന്ന് പറയുന്നു,
ഫ്രണ്ട്ഷിപ്പ് എവിടെ വരെ നിൽക്കുന്ന അവിടെ വരെ.
ഫ്രണ്ടായിട്ടില്ലെങ്കിൽ
ആയിട്ടില്ല, എന്ത് എന്ത് ചെയ്യാന്? അതിന് ആൻസർ എനിക്കില്ല. അത് നീയല്ല പറയേണ്ടത്.
ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന നമ്പറിലൊക്കെ വിളിക്കുമോ?
ഇല്ല.
ഞാൻ സോഷ്യൽ മീഡിയയിൽ എന്തിനാ നമ്പർ കൊടുത്തതെന്നറിയോ?
ഉം.
അതും അറിയില്ല.
ഇല്ല.
വീട്ടിലാരൊക്കെ ഉണ്ട്?
എല്ലാറുണ്ട്.
ഈ എല്ലാവരും എന്ന് പറയുന്നത് ആരൊക്കെയാ?
Brothers, sisters.
Sister ഉണ്ടല്ലേ?
ഉം.
ആ, അപ്പോൾ ഈ ഫ്രണ്ട് ആവുക എന്ന് പറയുന്നതിനെക്കാട്ടിൽ നല്ല ഒരു സിസ്റ്റർ ആവുക എന്നെന്ത് എന്താ ചോദിക്കാതിരുന്നത്?
ഫ്രണ്ട് ഇല്ലാത്തോണ്ട്.
ആണോ? ഇനിയിപ്പം എന്തായാലും ഇഷ്ടം പോലെ ഫ്രണ്ട്സ് വരും.
ഉം.
ഒന്നോ രണ്ടോ പത്തോ നിന്റെ വിഷമം കാണാ കണ്ടിട്ട് ഇഷ്ടം പോലെ സുഹൃത്തുക്കളും ഉണ്ടാവും പോവുക നിനക്ക്.
ഉം.
അങ്ങനത്തെ ഒരു ഉപകാരമാണ് ഞാൻ നിനക്ക് ചെയ്തു തരാൻ പോകുന്നത്.
ഉം. അതെങ്ങനെ?
എങ്ങനെയെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. എന്തായാലും ഫ്രണ്ട്സ് ഇല്ല എന്നുള്ളൊരു വിഷമം മാത്രമല്ലേ നിനക്കുള്ളൂ?
എന്നാലും അത് പറ എങ്ങനെയെന്ന്.
ഇഷ്ടം പോലെ അത് ഈ പതിനാല് ജില്ലയിൽ നിന്നും നിനക്ക് സുഹൃത്തുക്കളുണ്ടാവും.
എങ്ങനെ പറ.
എങ്ങനെയായാലും ഉണ്ടാവൂടാ, ടെൻഷനാവാതെ വെയിറ്റ് മാടൂ,
വെയിറ്റ് ಮಾಡ್ಲಿಕ್ಕಾಗಲ್ಲ.
വെയിറ്റ് മാടൂ.
എന്ന് അതെന്താ അങ്ങനെ ഒരു പറച്ചില്? കാര്യം പറ, എന്താണ്?
ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ.
ഉം.
ഞാൻ സോഷ്യൽ മീഡിയയിൽ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ എനിക്കൊരു തൊഴിലുണ്ട്, ആ തൊഴിലിനെ സംബന്ധിച്ചിട്ടാണ് ഞാൻ നമ്പർ കൊടുത്തത്.
ഉം.
ഇന്ന വ്യക്തി എന്നെ ഫ്രണ്ട്ഷിപ്പ് ആവൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ എവിടെയും എൻ്റെ നമ്പർ കൊടുത്തിട്ടില്ല.
എന്താ അവിടെ? എന്താ ജോബ്? ഇല്ല.
ആ കൊടുത്തിട്ടില്ല.
ഇല്ല.
ആ അപ്പം ഈ സോഷ്യൽ മീഡിയയിലൊരു പെണ്ണിനെ കാണുമ്പോഴേക്കും വിളിച്ചിട്ട് ഒലിപ്പിക്കാൻ നിനക്കൊക്കെ നാണോ ഉളുപ്പും ഉണ്ടോ? നിനക്ക് പെങ്ങന്മാരുണ്ട് എന്നല്ലേ പറഞ്ഞത്?
ഒളിപ്പിച്ചാണോ?
ഉണ്ട്.
എന്ത് ഒലിപ്പിച്ചെന്നു?
ഇത് പിന്നെ ഒലിപ്പീരല്ലാണ്ട് പിന്നെ നിനി ഇനി എന്ത് എന്ത് മണ്ണാങ്കട്ടക്കാടാ എന്നെ വിളിച്ചത്? നിനക്ക് പെങ്ങന്മാരില്ലേ?
ഉം.
നിനക്ക് പെങ്ങന്മാരില്ലേ?
എന്ത്?
പെങ്ങന്മാര് കല്യാണം കഴിച്ചതാണോ? ഉം.